വേറൊന്നുമല്ല, ബൈജുവിൻ്റെ തന്നെ ചോദ്യത്തിൻ്റെ ഒരു ഉപബന്ധം നോക്കിക്കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതിപ്പോൾ ബോധപ്രാപ്തൻ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ തുടങ്ങിയ വാക്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധം അവിടെ പ്രാപ്തി നേടിയിട്ട് പിന്നെ അവിടെ ഫിക്സഡായി എന്നുള്ളൊരു സങ്കല്പങ്ങളാണ് അതിൽ നിന്ന് കിട്ടുന്നത്. AI പോലുള്ള അല്ലെങ്കിൽ അത്യന്താധുനിക നാനോ ടെക്നോളജി മുതലായ കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടും പ്രോഗ്രസീവായി നടന്നുകൊണ്ടിരിക്കുന്നു. ബോധപ്രാപ്തൻ, അതായത് ഒരു പറയാൻ വേണ്ടി ബോധപ്രാപ്തൻ എന്ന് പറയുന്നു, ആ വാക്ക് ഉപയോഗിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബയോളജിക്കൽ പരിണാമം അവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് തന്നെ ശരീരം കൊണ്ട് ജൈവികമായ ഒരുപാട് പരിണാമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, പണ്ട് നമ്മൾ ചിന്തിച്ചിരുന്നതോ പ്രവർത്തിച്ചിരുന്നതോ പോലെയല്ല. പണ്ട് നമ്മൾ ചോറോ പായസമോ ഒക്കെ കുടിച്ചിരുന്നത് പോലെയുള്ളൊരു അഭിരുചിയല്ല ഇപ്പോഴത്തെ പായസം കുടിക്കോ ഒരു കഷ്ണം കേക്ക് കഴിക്കുന്നതിനോ ഒക്കെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ സെൻഷ്വലായിട്ടുള്ള ഒരുപാട് പരിണാമങ്ങൾ ഒരു വ്യക്തിയുടെ സാധാരണ വളർച്ചയിൽ ഉണ്ടാകുന്നുണ്ട്. ബോധപ്രാപ്തനെ സംബന്ധിച്ച് അയാളുടെ ബയോളജിക്കൽ അക്സെപ്റ്റൻസ്, ഈ ഇന്ദ്രിയപരമായ കാര്യങ്ങൾ ഉൾപ്പെടെ, സാർ പറഞ്ഞതുപോലെ തലച്ചോറിൽ ഒരു പ്രത്യേക ഗണം എന്ന നിലയിൽ ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്നുണ്ടാകാം, അത് പരിമിതമാണെന്ന് പറഞ്ഞു. അതിനപ്പുറം അതിൻ്റെ സ്രോതസ്സാണ് ബോധമെന്നും പറഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്രവ്യത്തോടൊപ്പം തന്നെ ദ്രവ്യത്തെ ഗ്രഹിക്കുന്ന ആളെന്ന നിലയിൽ ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന അഭിരുചി വ്യത്യാസങ്ങളും കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു സിനിമാ പ്രേമിയൊക്കെ ആയിരിക്കാം, പക്ഷെ നമ്മളത് വിട്ടുകളയുന്നു. പിന്നീടത് സിനിമ അല്ലെങ്കിൽ ഒരു സങ്കേതം ക്യാമറാമാനൊക്കെ ആയിരിക്കാം, പക്ഷേ പിന്നീട് അയാൾക്ക് അതിനകത്ത് അഭിരുചിയില്ല, അയാൾ വേറൊരു എന്തൊക്കെയോ വേറൊന്ന് തേടാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ ആത്മീയ സഞ്ചാരത്തിലും നമ്മളൊരു ഫിക്സഡ് ബുദ്ധത്വം എന്ന് പറയുന്ന ഒരു ഫിക്സഡ് അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞ എന്നൊക്കെ പറയുന്ന ആ ഒരു ഫിക്സഡ് ടേമിന് പകരം എവല്യൂഷണറി ഇവോൾവ് ചെയ്യുന്ന ഒരു ബോധനെ, ഒരു ബുദ്ധ എൻറ്റിറ്റിയെ പറ്റിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം അതിൽ അതിൽ നമ്മൾ ഇവോൾവ് ചെയ്യുമ്പോൾ ഇപ്പോൾ അതേ ശരീരങ്ങളെന്ന നിലയിൽ, ഇപ്പോൾ ബുദ്ധൻ്റെ തന്നെ ശരീരങ്ങളായിരിക്കാം നമ്മളും, അതേ ശരീരങ്ങളെന്ന നിലയിൽ നമ്മൾ നമ്മളുടെ ഈ പേഴ്സെപ്ഷനെയൊക്കെ, നമ്മൾ കാണുന്നതിനെയൊക്കെ ശരീരത്തോട് ചേർത്ത് ശരീരം എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുമ്പോഴുള്ള ആശങ്കകളും ഉത്കണ്ഠകളൊക്കെ ഉണ്ട്. അതിന് ഫലമായിട്ട് എന്നിലൊക്കെ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളെയൊക്കെ ഞാനിങ്ങനെ ശങ്കിക്കുന്നുണ്ട്. അത് എപ്രകാരമാണ് പേഴ്സണിഫൈ ചെയ്ത് സാറിന് പറയാൻ പറ്റുക? അങ്ങനെ
അതായത് തീർന്നോ സാർ?
കഴിഞ്ഞു.
അത് സാറ് ആ യൂണിറ്റായിട്ട് എടുത്തിരിക്കുന്ന, അടിസ്ഥാനപരമായ യൂണിറ്റായിട്ട് എടുത്തിരിക്കുന്ന ശരീരത്തിനെ വെച്ചുകൊണ്ട് വേണം നമുക്കത് വിശദീകരിക്കാൻ. ശരീരമല്ല ബോധപ്രാപ്തി നേടുന്നത് എന്നുള്ളത് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കണം. ശരീരത്തിനകത്ത്, ശരീരത്തിലൂടെ, ശരീരങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ ശരീരങ്ങൾ മാറി മാറി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സാണ് ബോധപ്രാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ബോധത്തിൻ്റെ നിഴലാണ് താനെന്ന് തിരിച്ചറിയുകയും ബോധവുമായിട്ടുള്ള യോഗം സംഭവിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സിനാണ് ബോധപ്രാപ്തിയുടെ അവസ്ഥ ഉണ്ടാകുന്നത്. എങ്കിലും ശരീരം ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗം തന്നെയായിട്ട് അവശേഷിക്കുന്നു എന്നുള്ളത് മറന്നുപോകരുത്. അതല്ലായിരുന്നു എന്നെങ്കിൽ ഈ ബോധപ്രാപ്തന്മാരെല്ലാം ഒരേ ബോഡി ലാംഗ്വേജ് ഉള്ളവരും ഒരേ തരത്തിലുള്ള വസ്ത്രം ധരിക്കുന്നവരും ഒരേ തരത്തിൽ ഒരു മൃഗതുല്യമായിരിക്കുന്ന ഒരു യൂണിഫോമിറ്റിയിലൂടെ പോകണമായിരുന്നു. അവരെല്ലാം തന്നെയും വ്യത്യസ്തമായിരിക്കുന്ന രീതികളോ പ്രകൃതിയുള്ളവരോ ഒക്കെ ആയിട്ട് മാറുന്നതിന് കാരണമെന്ന് പറയുന്നത് അവരുടെ കർമ്മ സാധ്യതകൾ തന്നെയാണ്. അവരുടെ കർമ്മം ബാക്കി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് അവരനുഭവിക്കാൻ പൂർണ്ണമായും ബാധ്യതയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതികളുടെ തുടർച്ചയായിട്ടാണ് അവരെല്ലാ സാറ് പറയുന്ന ഫിസിക്കലായിട്ടുള്ള ഇമോഷനുകളിലൂടെയോ പെർസെപ്ഷനിലൂടെയോ ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനെ അവരുടെ ബോധതലം എന്ന് പറയുന്നത് ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാം. അവർക്കറിയാം താൻ ഇതനുഭവിക്കുന്നു, തനിക്കിപ്പോൾ ഒരാളോട് സ്നേഹം തോന്നുന്നു, ഒരാളോട് പിന്നെ ഇഷ്ടം തോന്നുന്നു എന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അത് താനത് ഒഴിവാക്കണമോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടായിരിക്കുകയും. എന്നാൽ നമ്മുടെ സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അബോധമായിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആ വീഴ്ചയിലങ്ങ് വീണു പോവുകയാണ്, ആ ഇഷ്ടത്തിലങ്ങ് വീണു പോവുകയാണ്. ഇവിടെ അതല്ല, ആ ഇഷ്ടം വരുന്നുണ്ട് എന്ന് തിരിച്ചറിയുകയും ആ ഇഷ്ടത്തിന് കാരണമായിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായി, ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം അതിനെ അനുഭവിക്കാൻ തീരുമാനിക്കുകയോ വേണ്ടെന്ന് വയ്ക്കുകയോ ചെയ്യും. തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കർമ്മം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു, അതിൻ്റെ ഫലം എന്താണെന്ന് അനുഭവിക്കാൻ തീരുമാനിക്കുന്നു.
വേണ്ടെന്ന് വയ്ക്കുകയാണെങ്കിൽ അത് വീണ്ടും തന്നെ പ്രാപിക്കാൻ വേണ്ടി വരും എന്നുള്ളതും അറിയണം. ഇപ്പം ഞാൻ മാറ്റി വയ്ക്കുന്നത് നാളെ അത് വീണ്ടും എന്നെ അടുത്ത പിന്നെ പിന്നെ വഴിമുക്കിൽ അത് എന്നെ കാത്ത് നിൽപ്പുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് സഞ്ചരിക്കേണ്ടത്. അല്ലാതെ എന്നെ എന്തപ്പോഴത്തേക്കും അത് വിട്ടുമാറിക്കഴിഞ്ഞിരിക്കുന്നു, ഞാനതിൽ നിന്ന് മോചിതനായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കർമ്മങ്ങളാണല്ലോ അവയൊക്കെ. അപ്പം എൻ്റെ തന്നെ പിന്നെ സൃഷ്ടികളാണ്, എൻ്റെ ഭാവനാ സൃഷ്ടികളാണ് അത് ഉണ്ടായിരിക്കുന്നത് മുഴുവൻ. ആ മാനിഫെസ്റ്റേഷൻസ് എല്ലാം തന്നെയും ഞാൻ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനമെടുക്കുകയും ഒരു ആലോചന വരികയും അതിൽ സാഹസികതയോടുകൂടി ധീരനായിരിക്കുന്ന ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അതിൽ നിന്ന് മാറി നടക്കാതിരിക്കുകയും ചെയ്യും. ക്രിസ്തു ദേവനെ സംബന്ധിച്ചിടത്തോളം മഗ്ദലന മറിയത്തോട് കാണിക്കുന്ന ആഭിമുഖ്യത്തെ അന്നുള്ള സാമൂഹ്യ ചുറ്റുപാടുള്ള സമൂഹം നിശ്ചിതമായി വിമർശിച്ചിരുന്നതായിട്ട് പറയും. പക്ഷേ അവിടെ എന്താണ് ചോയ്സ്? തൻ്റെ നിയോഗമാണ്, താനത് നിർബന്ധമായിട്ടും അതിൽ കൂടെ കടന്നുപോയേ ഒക്കുള്ളൂ എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാവുന്നതുകൊണ്ട് അതേ കൂടെ കടന്നു പോവുകയും അതിൻ്റെ കർമ്മഫലങ്ങളിൽ കൂടെ അദ്ദേഹം തീരുമാനിക്കാൻ നടക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. സാർ കുറച്ചുകൂടെ അത് വ്യക്തമായി എന്ന് എനിക്ക് തോന്നുന്നു. ആ ചോദ്യത്തിൻ്റെ സാറിൻ്റെ അതിന് മനസ്സിലുണ്ടായിരുന്ന കാര്യമായിരിക്കും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത്തരത്തിൽ അനുഭവങ്ങൾ തിരഞ്ഞെടുക്കുകയും അനുഭവങ്ങൾ പിന്നെ തന്നിൽ കൂടി കടന്നു പോകാൻ തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ അത് ശാരീരികമായിരിക്കുന്ന ഒരു നിലയിൽ തന്നെയാണ് നടക്കുന്നത്, ആ തലത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. ഒരിക്കലും ബോധത്തിൻ്റേതായ പിന്നെ ഇടപാടുകൾ അവിടെ വരുന്നില്ല. ബോധതലത്തിൽ നിന്നുകൊണ്ട് തന്നെയും തൻ്റെ ശരീരം പൊയ്ക്കൊണ്ടിരിക്കുന്ന പരിമിതികൾ എന്താണെന്ന് തിരിച്ചറിയും, ആ പരിമിതികളിൽ കൂടി തുടർന്നു പോകാൻ അനുവദിക്കുകയും ചെയ്യും. അല്ലാതെ ഒരുവൻ താൻ ബോധവാനാണ് എന്ന് തിരിച്ചറിയുന്നതോടുകൂടി താൻ സാധാരണ മനുഷ്യനല്ലെന്നും അതുകൊണ്ട് തന്നെ താൻ പച്ചയായൊരു മനുഷ്യനല്ലെന്നും താൻ പിന്നെ ഒരു സൂപ്പർ ബീയിങ് ആണെന്നും തെറ്റിദ്ധരിച്ചുകൊണ്ട് ബാക്കിയുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഒരു മണ്ടനാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹം ഒരു സാധാരണക്കാരൻ, പച്ചയിൽ പച്ചയായിരിക്കുന്ന മനുഷ്യനായിരിക്കും ഒരു ബുദ്ധൻ. ബുദ്ധനെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ഗൗതമ ബുദ്ധനെ കോട്ട് ചെയ്ത് വന്നൊരു വാക്ക് ഞാൻ ഇന്ന് രാവിലെ കണ്ടത് കാര്യം ഓർക്കുകയാണ്. സംസാരിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞ് സംസാരിക്കാതിരിക്കുകയും ചിന്തിക്കുന്നു എന്നുകൊണ്ട് അല്ലെങ്കിൽ പറയുന്നതുകൊണ്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞ് പറയാതിരിക്കുകയും ചെയ്യുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് മാത്രമേ സംസാരിക്കാനും സാധിക്കുകയുള്ളൂ. ബോധനം നടക്കുമ്പോഴും അറിയാം ഇതുകൊണ്ടൊരു പ്രയോജനമില്ലെന്ന്. വെറുതെയീ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം എന്ന് കവി പാടിയതുപോലെ.
അപ്പോൾ അത്തരത്തിലുള്ള അനുഭവത്തിൻ്റെ തലത്തിലാണ് ഒരു ബുദ്ധൻ നിലനിൽക്കുന്നത് എന്ന് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാറ് പറഞ്ഞതുപോലുള്ളൊരു അഡാപ്റ്റേഷൻ അവിടെ ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അയാൾ കടന്നു വന്നിരിക്കുന്ന ഒരു ആക്ഷൻ പ്ലാനിൻ്റെ, അദ്ദേഹം കടന്നു വന്നിരിക്കുന്ന കർമ്മ പദ്ധതിയുടെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹത്തിന് അതിൽ നിന്ന് മാറി നടക്കാം, തീർച്ചയായിട്ടും ഏത് വ്യക്തിക്കും മാറി നടക്കാം. ഒരു സദാചാര നിബദ്ധതയോടുകൂടി ഒരു വ്യക്തി, ഒരു പക്ഷേ സാധനാനിബദ്ധനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ചോദനകളിൽ നിന്ന് മാറി നടക്കാൻ നിർബന്ധിതനായിരിക്കും, നടക്കും. എന്താണ് കാരണം? അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി അല്ലെങ്കിൽ മറ്റേത് മുക്തി, ജീവൻ മുക്തി, ഇങ്ങനെയുള്ള സാധന പിന്നെ ലക്ഷ്യങ്ങൾ അവിടെ നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിൽ നിന്നൊക്കെ മാറി നടക്കാൻ നോക്കും. ഒരു ബുദ്ധൻ എവിടുന്ന് എന്ത് നേടാനാണ്? മാറി നടന്നിട്ട് എന്ത് നേടാനാണ്? ബുദ്ധൻ ആ ബോധത്തിൻ്റെ തലത്തിൽ തന്നെയാണ് ഈ പ്രവൃത്തി ഉണ്ടായിരിക്കുന്നതുകൊണ്ടും ഈ അനുഭവങ്ങൾക്ക് വേണ്ടിയാണ് ബോധം പ്രപഞ്ചമായി മാറിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന ബുദ്ധൻ അനുഭവങ്ങളുടെ നേരെ മുഖം തിരിക്കില്ല. ആ വിധിതമായിരിക്കുന്ന, ഞാനിവിടെ വിധി എന്ന് ഉദ്ദേശിക്കുന്നത് സ്വയം നിർമ്മിതമായിരിക്കുന്ന വിധിയെക്കുറിച്ചാണ്, അല്ലാതെ വേറൊരാൾ എഴുതി വെച്ചിരിക്കുന്ന വിധിയെക്കുറിച്ചല്ല. ആ വിധിതമായിരിക്കുന്ന അല്ലെങ്കിൽ ആ നിയോഗം എന്താണെന്ന്, താൻ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ആ സ്ക്രീൻ പ്ലേ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു പിന്നെ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് താഴുന്ന ഒരു ഷോട്ടുണ്ട്. അതിന് ഒരുപാട് റിസ്ക്കുണ്ട്, ആ റിസ്ക്കുണ്ട്. പക്ഷെ താൻ തന്നെ എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റിലുള്ള കാര്യമാണ് അത്. ഞാൻ ചെയ്യുന്നു എന്ന ലാഘവത്തോടുകൂടി, ആ സാഹസികതയോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നിശ്ചയിച്ച ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോവുകയും അതിന് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും ദുഃഖങ്ങളൊക്കെ ഉണ്ട്. ആ ദുഃഖങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഏറ്റുവാങ്ങുകയും ചെയ്യും. ഈ ദുഃഖങ്ങൾ വരുന്നതിനെക്കുറിച്ച് പേടിയുള്ളവർക്ക് ഇത് കൂടെ നിൽക്കുമ്പോൾ അവർക്ക് തോന്നും, അയ്യോ ഇത് പിന്നെ ഇദ്ദേഹം ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ലേ, അദ്ദേഹം അതൊന്ന് കരുതിയിരുന്നെങ്കിൽ നന്നായിരിക്കുമായിരുന്നില്ലേ, അല്ലെ കരുതലുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ അബദ്ധം പറ്റുമോ എന്നൊക്കെ നമുക്ക് തോന്നും. നമ്മുടെ വിപുലമായിരിക്കുന്ന വിവരം കൊണ്ടാണ്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത് തിരിച്ചറിയുന്നു, അതിനകത്തു നിന്ന് അദ്ദേഹത്തിന് മാറി നടക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് അതിൻ്റെ അകത്തുകൂടെ പോകാം. അപ്പോൾ അങ്ങനെയാണ് അനുഭവങ്ങളെ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം ശരീരത്തിൻ്റെ തലത്തിൽ നിന്ന്, സാറാദ്യം സൂചിപ്പിച്ച ഒരു ശരീരത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് അനുഭവത്തിലേക്ക് തീർച്ചയായിട്ടും ഒരു ബുദ്ധൻ പോകുന്നത്. ആ ബുദ്ധൻ അവിടെ ഒളിഞ്ഞു നിൽക്കുന്ന, ആലോചിച്ച് നിൽക്കുന്നില്ല, മടിച്ചു നിൽക്കുന്നില്ല. അദ്ദേഹം ആ അനുഭവങ്ങളെ പിന്നെ കയ്യാട്ടി വിളിച്ച് അതിനകത്തുള്ള എല്ലാ പിന്നെ പിന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ അനുഭവങ്ങളെയും അദ്ദേഹം സ്വീകരിക്കുക തന്നെ ചെയ്യുന്നു എന്നർത്ഥമാണ്. അപ്പം അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ കാളകൂട വിഷം കുടിക്കുന്നത്, ശിവൻ കുടിക്കുന്നതായിട്ട് കഥകളിൽ പറയുന്ന കേൾക്കുന്നു. ആ കാളകൂട വിഷം കുടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ രക്ഷിക്കാനാണെന്ന് പറയുകയാണെങ്കിൽ സ്വയം ആ വിഷത്തിലേക്ക് പോകേണ്ടി വരുന്നു എന്നുള്ള ദുഃഖവും അവിടെ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് രണ്ടുമുണ്ട് എന്നർത്ഥം. അപ്പോൾ അത്തരത്തിലാണ് ഒരു ബുദ്ധൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അറിഞ്ഞുകൊണ്ട് ആ വിഷം കുടിക്കുക എന്നുള്ളതാണ്.
അത് ഒഴിവാക്കാം. പക്ഷെ ഒഴിവാക്കിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം ആ കർമ്മനിബദ്ധമായിരിക്കുന്ന പ്രവൃത്തി, ആ ഒരു ചാൻസ്, ഒരു ചാൻസാണ്. ആ ചാൻസ് നമ്മളെ കാത്ത് വേറൊരു സ്ഥലത്ത് നിൽപ്പുണ്ട്. ആ വ്യക്തി തന്നെ നിൽപ്പുണ്ട്. ആ വ്യക്തിയുടെ രൂപവും ഭാവവും ചിലപ്പോൾ മാറിയേക്കാം. പക്ഷെ ആ വ്യക്തി നമ്മെ സഹായിക്കാനോ ഉപദ്രവിക്കാനോ നമുക്കൊരു സഹായം ചെയ്തു തരാനോ നമ്മളെ ഉപദ്രവിക്കാനോ നമുക്കൊരു ശല്യം ചെയ്യാനോ ആയിട്ട് എന്തായാലും കാത്തു നിൽപ്പുണ്ട്. അത് വാങ്ങിച്ചുകൊണ്ട് തന്നെ പോയാലേക്കുള്ളൂ. കാരണം ഇത് നമ്മൾ തന്നെ ചൂസ് ചെയ്തതാണ്, വേറെ ആരും ചൂസ് ചെയ്തതല്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടി ധൈര്യമായിട്ട് പോകും. പിന്നെ സമൂഹം ചിലപ്പോൾ അത് കാണുമ്പോൾ മനസ്സിലാക്കണമെന്നില്ല. സമൂഹം തീർച്ചയായിട്ടും, സമൂഹം മാത്രമല്ല അതുമായിട്ട് ബന്ധപ്പെടുന്ന വ്യക്തികൾ, അടുത്ത് അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് മനസ്സിലാവണമെന്നില്ല. കാരണം അവരെല്ലാം വളരെ സൂക്ഷിച്ച് കോൺഷ്യസായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. Every moment they are afraid. ഭയങ്ങളുള്ളതുകൊണ്ട് നയങ്ങൾ സ്വീകരിക്കുന്നവരാണ്. ഓരോ ഭയം ഉള്ളതുകൊണ്ട് നമ്മുടെ ഓരോ ചുവടുവയ്പ്പും സമൂഹത്തിനെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടെ നമ്മുടെ സുഹൃത്തുക്കൾ എന്ത് വിചാരിക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഭീരുക്കളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ധൈര്യമായിട്ട് സാഹസികന്മാരായിട്ട് പോകുന്നവർ ഭയങ്കര ഒരു അത്ഭുത പുരുഷന്മാരായിരിക്കും. കാരണം ഇതിന് കാരണം ഈ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളൊക്കെ തന്നെയും വീണ്ടും ചെയിൻ റിയാക്ഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും അതൊക്കെ വീണ്ടും പ്രവർത്തിക്കുകയും ചെയ്തേക്കാം. പക്ഷേ ബുദ്ധൻ അതിൽ നിന്ന് മാനസികമായിട്ട് പിന്തുടർന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ അവയുടെ ചെയിൻ ആക്ടിവിറ്റി മുറിഞ്ഞു പോയേക്കാം. സുജാത എന്ന് പറയുന്നൊരു സ്ത്രീ ബുദ്ധന് പാല് കൊണ്ട് കൊടുക്കുന്നു. പാല് കൊണ്ട് കൊടുക്കാൻ നേരത്ത് അദ്ദേഹം വിശന്നിരിക്കുന്നു, അദ്ദേഹം തളർന്നിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുജാത പാല് കൊണ്ട് കൊടുക്കുമ്പോൾ അത് വാങ്ങിച്ച് കുടിച്ചതിനെതിരെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സതീർത്ഥ്യന്മാർ അദ്ദേഹത്തെ കളിയാക്കുകയും വഴക്കുപറയുകയും ചെയ്യുന്നുണ്ട്. നീ ഒരു രാജകുമാരനാണ്, നിനക്ക് ഇതല്ലാതെ പറ്റില്ല, നീ പറഞ്ഞ പോലെ നിന്നെ സുഖലോലുപനായിരിക്കുന്ന ഒരാൾക്ക് നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് അവിടെ പ്രേരിപ്പിക്കുന്ന ഘടകം? സുജാത ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും പാല് കൊടുക്കും. അത് മനസ്സിലാക്കുന്ന ബുദ്ധൻ അത് വാങ്ങിച്ച് താമസിപ്പിക്കാതെ കുടിക്കും, ഇത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കണം നമ്മൾ. ബുദ്ധൻ സുജാതയുടെ പാല് വാങ്ങിച്ച് കുടിക്കണം എന്നുള്ള തീരുമാനം ബുദ്ധൻ തന്നെ എടുത്തിരിക്കുന്നു. അതെന്ന് എന്നേ തീരുമാനിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല. ഈ രണ്ട് സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടുകൊണ്ട് ബുദ്ധൻ എന്തിനാ അതിൽ നിന്ന് ഒളിച്ചുകൂടി പോകുന്നത്? ബുദ്ധന് ധൈര്യമായിട്ട് ആ അനുഭവത്തിൽ കൂടെ കടന്നു പോകും, അതിൻ്റെ ഫലം അനുഭവിക്കും. അതിൻ്റെ ഫലങ്ങൾ വേറെയുണ്ട്, അതൊക്കെ അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടെ ഒരു ബുദ്ധൻ പോകുന്നതിന് കാരണം, ഗൗതമ ബുദ്ധൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞത്, ആ ബുദ്ധൻ്റെ ഒരു ബുദ്ധൻ അതുപോലെയുള്ള അനുഭവങ്ങളിൽ കൂടെ പോകുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ സ്വന്തം ചോയ്സാണ്. അവിടെ ബന്ധനങ്ങൾ സ്വയം ഉണ്ടാക്കുന്ന ബന്ധനങ്ങളാണ്.
ഈ നമ്മുടെ കഥയിലൊക്കെ ഈ കൃഷ്ണൻ ജനിക്കുമ്പോൾ തൊട്ട് ബന്ധനത്തിലാണ്. ജയിലിൽ ജനിക്കുന്നു, അത് കഴിയുമ്പോൾ ഒരു മഴക്കാലത്തെ എടുത്തുകൊണ്ട് പോകുന്നു, അത് കഴിഞ്ഞ് അവിടെ പോയി കഴിഞ്ഞ് ഓരോ അപകടങ്ങളിൽ പെട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ബന്ധനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കൃഷ്ണനെയാണ് ഒരു കഥാപാത്രമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ കഥകൾ. അതിൻ്റെ ഉദാഹരണം ഇത് തന്നെയാണ്. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഒന്നും ശ്രമിക്കുന്നില്ല, അതിൽ കൂടെ തന്നെ പോകുന്നു. അതൊരു വെല്ലുവിളിയായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതൊക്കെ ഇതിൻ്റെ നിയതമായിരിക്കുന്ന രീതികളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനോ ഒളിച്ചോടാനോ ശ്രമിക്കാതെ അതിൽ കൂടെ തന്നെ കടന്നു പോവുക എന്നുള്ളത്, ഫേസ് ചെയ്ത് തന്നെ പോവുക. അപ്പം ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളും നമ്മുടെ ഭാവനകളും ഒക്കെ തന്നെ എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ അക്കംപ്ലിഷ് ചെയ്യും, നമ്മളത് സാക്ഷാത്കരിക്കും. ഈ സാക്ഷാത്കരിക്കുമ്പം നമുക്കിത് ആവശ്യം കാണില്ല, അവിടെയാണ് പ്രശ്നം. അപ്പം നമുക്കിത് വേണ്ടായിരുന്നു എന്ന് തോന്നും. പക്ഷെ വേണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ പുറത്തേക്ക് വന്ന അനുഭവങ്ങൾ വന്ന് വീഴും. ഈ വന്ന് വീഴുന്ന അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ജീവിതം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഗെയിം. ഭൂരിപക്ഷം മനുഷ്യർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവർ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വിഫലമായിരിക്കുന്ന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ പരാജയം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ, എൻ്റെ കുറ്റങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഞാൻ, എൻ്റെ സൗന്ദര്യക്കുറവിനെ ശരിയാക്കിയെടുത്ത് സുന്ദരനാക്കാൻ വേണ്ടി ഞാൻ, ഇങ്ങനെ പലതരത്തിലുള്ള എൻ്റെ കർമ്മഫലങ്ങളെ തന്നെ അനുഭവിക്കുന്നതിന് നിഷേധിച്ചുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന കുറുക്കുവഴികൾ, ഇതാണ് എൻ്റെ വ്യാപാരം മുഴുവൻ. എൻ്റെ രോഗങ്ങൾ എൻ്റെ സൃഷ്ടികളായിരിക്കെ അതിൽ നിന്ന് എങ്ങനെ ഒളിച്ചോടാമെന്ന് നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ 100 തരത്തിലുള്ള ത്വരകളാണ് മനുഷ്യനെ മുന്നോട്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ സ്വാഭാവികമാണ്. ലോകം അങ്ങനെ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളത് അങ്ങനെ തന്നെയാണ് അത് പോകേണ്ടത്. പക്ഷേ ഇത് ശരീരധർമ്മിയായിരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് അങ്ങനെ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ എന്നറിയുക. എപ്പോഴും ബോധപ്രാപ്തി ശരീരത്തിനല്ല ഉണ്ടാകുന്നത്. ശരീരം എപ്പോഴും ബോധപ്രാപ്തൻ്റെ ശരീരം. അങ്ങനെയാണെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ശരീരം ഒരിക്കലും രോഗങ്ങൾക്ക് അടിമപ്പെടാൻ സുഖമായിട്ടിരിക്കാമായിരുന്നല്ലോ. രാമകൃഷ്ണ പരമഹംസന് ശരീരം സുന്ദരമായി സൂക്ഷിക്കാമായിരുന്നല്ലോ. രമണ മഹർഷിക്ക് ശരീരം വളരെ സുന്ദരമായി സൂക്ഷിക്കാമല്ലോ. ഒരിക്കലും പറ്റില്ല. ആ ശരീരങ്ങളെല്ലാം അനുഭവിക്കാൻ വേണ്ടിയുള്ളവയാണ്. അതിൽ സുഖാനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളും സംഭവിച്ചേ മതിയാകും. അവർ സധൈര്യം അതിൽ കൂടെ കടന്നു പോകും. അപ്പോൾ അനുഭവം ഒരിക്കലും അനുഭവത്തിൻ്റെ ശരീരത്തിൻ്റെ ശാരീരികമായ അനുഭവത്തിൻ്റെ തരത്തിൽ മുഴുവൻ തന്നെയും ഈ പറഞ്ഞ കർമ്മത്തിൻ്റേതായ ഒരു കാരണമുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ കർമ്മത്തിൻ്റെ കണ്ടിന്യൂറ്റിയുണ്ട്. അമൂർത്തമായിരിക്കുന്ന പ്രപഞ്ചത്തിൽ നിന്ന് മൂർത്തമായിരിക്കുന്ന പ്രപഞ്ചം ഉണ്ടാകുന്നത് തന്നെ അനുഭവത്തിന് വേണ്ടിയാണ്.
So body is the cause of experience and result of experience എന്ന് രണ്ടും പറയാം. എന്താണ് ശരീരത്തിൻ്റെ പ്രത്യേകത? അത് ഉണ്ടാകുന്നത് അനുഭവത്തിൽ നിന്നാണ്, ഉണ്ടാകുന്നത് അനുഭവത്തിൽ നിന്നാണ്. എൻ്റെ ശരീരം ഉണ്ടായത് ഒരു അനുഭവത്തിൽ നിന്നാണ്. അതിൻ്റെ പുറകിലൊരു അനുഭവമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ശരീരം ഉണ്ടായിരിക്കുന്ന ഒരു അനുഭവത്തിൽ നിന്നാണ്. ആ ശരീരം ഉണ്ടാകുന്നതും അനുഭവത്തിന് വേണ്ടിയാണ്. അപ്പോൾ ശാരീരികമായിരിക്കുന്ന ഒരു പരിഗണനയിലാണ് നമ്മൾ ഈ അനുഭവത്തെ കാണേണ്ടത്. അത് നമ്മുടെ ആ കർമ്മ പിന്നെ നൈരന്തര്യത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാർക്കും പ്രത്യേകിച്ച് ഇടപെടാനൊന്നും സാധ്യമല്ല. നമുക്കൊരു വലിയ വരയും അകത്തുകൂടെ ഒരു വലിയ വരയും കൂടെ ഇപ്പുറത്ത് വരച്ച് അതിനെ ചെറുതാക്കാം താൽക്കാലികമായിട്ട്. ആ വരയുടെ വലിപ്പം ഒട്ടും വ്യത്യാസം വരുന്നില്ല. പക്ഷെ നമുക്ക് താരതമ്യത്തിൽ നമുക്ക് തോന്നും ഇത് ചെറുതായിരുന്നു. ഇതൊരു ഇല്യൂഷനാണ് എന്ന് പറയുന്ന പോലെ നമുക്ക് ചില നന്മകളൊക്കെ ചെയ്ത് നമ്മുടെ തിന്മകളെ ഒന്ന് ചെറുതാക്കി അനുഭവിക്കാം. പക്ഷേ ഇതൊരു ഇല്യൂഷനാണ്. നമ്മുടെ ദുഃഖാനുഭവങ്ങൾ അങ്ങനെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സുഖാനുഭവങ്ങളും അങ്ങനെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല. ഇതെല്ലാം ചെറുതാക്കാം വലുതാക്കാം എന്നുള്ള പ്രായോഗിക പാഠങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ അബ്സേർഡാണ്. പക്ഷെ അതൊന്നും ഈ സമൂഹത്തിന് മനസ്സിലാവില്ല എന്നുള്ളതുകൊണ്ട് അതൊന്നും ചേർന്ന് പോകുന്ന കാര്യങ്ങളല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.